ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത് ഞങ്ങളുടെ ഫാമിലുള്ള മൂന്ന് മാസം മുതൽ നാല് മാസം പ്രായം വരെയുള്ള ആട്ടിൻകുഞ്ഞുങ്ങളെ വലിയ ആടുകളുടെ കൂട്ടത്തിൽ നിന്നും മറ്റൊരു കൂട്ടിലേക്ക് മാറ്റിയിടുന്നതാണ്. ആട്ടിൻകുഞ്ഞുങ്ങളെ ഇങ്ങനെ മാറ്റിയിടുന്നതിന്റെ പ്രധാന കാരണം നാല് മാസം മുതൽ ഇവ തമ്മിൽ ക്രോസ് ആവും. ഇതിപ്പോ മെയിലും ഫീമെയിലും ആണാടുകളും പെണ്ണാടുകളും ഒരുമിച്ചാണ് കിടക്കുന്നത്. അപ്പം ഈ പ്രായത്തിൽ തന്നെ ഇവരെ മാറ്റിയിടണം, അല്ലെങ്കിൽ ഇവർ ക്രോസ് ആയിപ്പോവും. ചെറിയ പെണ്ണാട് കുഞ്ഞുങ്ങൾക്കൊക്കെ പെട്ടെന്ന് തന്നെ ചെന പിടിക്കാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ പ്രായത്തിൽ തന്നെ ഇവരെ മാറ്റിയിടുന്നത്. നാല് മാസം ആകുമ്പോഴത്തേക്കും ഏകദേശം നല്ല രീതിയിൽ തന്നെ ആട്ടുകുഞ്ഞുങ്ങൾക്ക് പാല് കിട്ടിയിട്ടുണ്ടാകും. ഏകദേശം നാല് മാസം വരെയാണ് ഞങ്ങളുടെ ഫാമിൽ ആട്ടുകുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കുന്നത്. അതിനുശേഷം ഇതുപോലെ മാറ്റിയിട്ട് തള്ളകളെ ക്രോസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. വലിയ ആടുകൾക്ക് തീറ്റ കൊടുക്കാനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് ഈ പുൽത്തൊട്ടിയാണ്. അവയ്ക്ക് തലയിടാനുള്ള ഗ്യാപ്പ് ഏകദേശം ഇത്രത്തോളം ഉണ്ട്. ഓരോ ആടിനും തലയിടാനുള്ള ഗ്യാപ്പ് തീറ്റ എടുക്കാനായിട്ട്. ഈ ഗ്യാപ്പിലൂടെയും കൂട്ടിൽ നിന്ന് ആട്ടുകുഞ്ഞുങ്ങൾ ഈ പുൽത്തൊട്ടിയിലോട്ട് കടന്ന് വലിയ ആടുകൾക്ക് കൊടുക്കുന്ന തീറ്റയിലെല്ലാം മൂത്രമൊഴിച്ചും കാഷ്ടിച്ചൊക്കെ വെക്കുന്നുണ്ട്. ഇതുപോലെ ആട്ടുകുഞ്ഞുങ്ങൾ പുൽത്തൊട്ടിയിൽ ഇറങ്ങുന്നത് കാരണം തീറ്റ കൊടുക്കുന്നതിന് മുന്നേ രണ്ട് തവണ ഇതുപോലെ പുൽത്തൊട്ടി ക്ലീൻ ചെയ്യണം. ഈ ബുദ്ധിമുട്ടൊക്കെ ഒഴിവാക്കാനാണ് ഈ പ്രായമാകുമ്പോഴത്തേക്കും ഇവരെ മാറ്റിയിടുന്നത്. ചെറിയ പ്രായത്തിൽ ഇവർ ഈ പുൽത്തൊട്ടിയിലോട്ട് അങ്ങനെ കടക്കില്ല. തള്ളകളുടെ പാലും അതുപോലെ തന്നെ പ്ലാവിലയും അതിന്റെ ഉള്ളിൽ നിന്നാണ് കഴിക്കുന്നത്. ഏകദേശം നാല് മാസം ആകുമ്പോഴാണ് ഇവർ ഈ ഗ്യാപ്പിലൂടെ പുറത്തോട്ട് വന്ന് ഇതുപോലെ പുൽത്തൊട്ടിയൊക്കെ വൃത്തികേടാക്കുന്നത്. അപ്പൊ നമ്മൾ രണ്ട് തവണ ഇതുപോലെ അടിക്കണം. ഇതൊരു മെയിലാണ്. മുട്ടന്മാരെ നമ്മൾ എപ്പോഴും സെപ്പറേറ്റ് ആക്കി ഇടുന്നുണ്ട്. അവർ ഈ ഷെഡിൽ തന്നെ ലാസ്റ്റുള്ള ഒരു കൂട്ടിലാണ് ഇടുന്നത്. മെയിലിനെ നമ്മൾ ഇടുന്നത് ഈ കൂട്ടിലാണ്. പത്ത് കുഞ്ഞുങ്ങളോളം ഇപ്പൊ ഞങ്ങളുടെ ഫാമിലുണ്ട്, നാല് മാസം പ്രായമുള്ള. അപ്പൊ ഈ ഇട്ടിട്ടുള്ളത് ആൺകുഞ്ഞുങ്ങളെയാണ്, ഒക്കെ മെയിലാണ്. അവരെ സെപ്പറേറ്റ് ആക്കി മാറ്റിയിട്ടുണ്ട്. ഒരേ സമയം മാറ്റുന്നതുകൊണ്ട് ഇവർ കുത്തുകൂടുന്നൊന്നുമില്ല. നമ്മൾ ഒന്നിനെ ഇട്ട് രണ്ടു ദിവസം കഴിഞ്ഞാണ് വേറെ ഒന്നിനെ ഈ കൂട്ടിലിടുന്നെങ്കിൽ ഇവർ കുത്തുകൂടും. പിന്നെ അതുപോലെ തന്നെ ഇവർക്ക് കഴിക്കാനുള്ള പുൽത്തൊട്ടിയുടെ അളവ് അളവും തലയിടുന്ന ഗ്യാപ്പൊക്കെ വളരെ ചെറുതാണ്, ഇത്രയും സ്പേസേ ഉള്ളൂ. അതുകൊണ്ട് അവർക്ക് അങ്ങോട്ട് കടക്കാൻ സാധിക്കില്ല, തീറ്റ മാത്രം എടുക്കാനേ കഴിയുള്ളൂ ഇങ്ങനെ ഗ്യാപ്പ് ഇടുന്നതുകൊണ്ട്. ഇതൊരു പെണ്ണാട് കുഞ്ഞാണ്. ഇതിനതുപോലെ തന്നെ ഈ കൂട്ടിലോട്ട് മാറ്റുകയാണ്. ഫീമെയിലിനെ നമ്മളെപ്പോഴും വേറൊരു കൂട്ടിലാണ് ഇടുന്നത്. ഇന്നൊക്കെ ഇവര് കുറച്ച് കരയിലൊക്കെ കൂടും. എന്താ വെച്ചാൽ നമ്മൾ ആ കൂട്ടിൽ നിന്ന് മാറ്റിയതുകൊണ്ട്, തള്ളകളുടെ അടുത്തുനിന്ന് മാറ്റിയതുകൊണ്ട് ഒന്ന് രണ്ട് ദിവസം നല്ല രീതിയിൽ കരച്ചിലൊക്കെ ഉണ്ടാവും. എന്നാലും കുഴപ്പമില്ല, പിന്നെ അവർ റെഡിയാവും. അടുത്ത കുഞ്ഞിനെ പിടിക്കുകയാണ്. ആ അടുത്തിട്ട് ഈ വെപ്രാളം കാര്യങ്ങളൊക്കെ തള്ളയുടെ അടുത്തുനിന്ന് മാറ്റിയത് കൊണ്ടാണ്. പക്ഷെ ഒരുമിച്ചിട്ട് എല്ലാവരും കൂടി ഒരു കൂട്ടി സെറ്റ് ആവുമ്പോൾ അതൊക്കെ റെഡിയായി കിട്ടും.
ഈ കൂടിന്റെ അടിഭാഗം നമ്മൾ പന ഉപയോഗിച്ചാണ് ചെയ്തിട്ടുള്ളത്. അത് കുഞ്ഞുങ്ങളായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, എപ്പോഴും ഡ്രൈ ആയിരിക്കും പന ആയതുകൊണ്ട് തന്നെ. മറ്റേതൊക്കെ നമ്മൾ ഫൈബറിന്റെ മെറ്റീരിയൽ ഉപയോഗിച്ചാണ് ചെയ്തിട്ടുള്ളത്. ഇത്രയും പെൺകുഞ്ഞുങ്ങളെയാണ് ഇന്ന് ഈ കൂട്ടിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഒന്ന് രണ്ട് ദിവസമൊക്കെ ഇവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും തള്ളയുടെ അടുത്ത് നിന്ന് മാറ്റിയൊക്കെ. അടുത്തടുത്ത് തന്നെ ഷെഡ് വരുന്ന തള്ളകളൊക്കെ ഇവിടെ അടുത്തുനിന്ന് കാണാം. എന്നാൽ ഇതുവരെ അവർ കരഞ്ഞുകൊണ്ടിരിക്കും. അത്യാവശ്യം നല്ല പാലുകൂടിയൊക്കെ കിട്ടിയതാണ്. ഇനി ഇവർക്ക് നമ്മൾ വലിയ ആടുകൾക്ക് കൊടുക്കുന്ന വെള്ളവും മറ്റ് ചപ്പ പ്ലാവിലൊക്കെയാണ് കൊടുത്തു വരുന്നത്. അവരൊക്കെ അതിൽ നിന്നും ആ കൂട്ടിൽ നിന്നും ഇതൊക്കെ കഴിക്കാറുണ്ട്. എന്നാലും ഇവിടെ എത്തി അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് വേണം ഇനി തീറ്റ കൊടുക്കാൻ. ഏകദേശം ഈ പ്രായമാവുമ്പോഴാണ് ഫാമിൽ നിന്നും ആട്ടിൻകുഞ്ഞുങ്ങളെ കൊടുക്കുന്നത്. ഇതിൽ നമുക്ക് ആവശ്യക്കാർ മെയിലിനെ ചോദിച്ചു വരികയാണെങ്കിൽ നമുക്ക് ഇതിന് അവർക്ക് ഇഷ്ടമുള്ളതിനെ കൊടുക്കാം. പക്ഷെ മെയിലും ഫീമെയിലും ഞങ്ങളെ ഫാമിൽ നിന്ന് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും നമ്മൾ സെലക്ട് ചെയ്ത ആട്ടുകുഞ്ഞുങ്ങളെ മാത്രമേ കൊടുക്കുകയുള്ളൂ. അതിന് പ്രധാന കാരണം ഇതിൽ ഒരേ തള്ളയുടെ കുഞ്ഞുങ്ങളുണ്ടാവും. അപ്പൊ നമ്മൾ കൊടുക്കുന്ന ആളുകൾക്ക് വ്യത്യസ്ത തള്ളകളുടെ കുഞ്ഞുങ്ങൾ മാത്രമാണ് മെയിലും ഫീമെയിലായിട്ട് കൊടുക്കാൻ. അല്ലെങ്കിൽ ഇൻബ്രീഡിങ് സംഭവിച്ച് ആട്ടിൻകുഞ്ഞുങ്ങളുടെ ക്വാളിറ്റി നഷ്ടപ്പെടും. വളർത്തേണ്ട ആവശ്യത്തിന് എല്ലാവരും വാങ്ങിക്കുന്നത് ഈ പ്രായത്തിലുള്ള പെൺകുഞ്ഞുങ്ങളായതിനാൽ ഒരു നാല് മാസം മുതൽ അഞ്ച് മാസത്തിനുള്ളിൽ എല്ലാ പെൺകുഞ്ഞുങ്ങളും ഞങ്ങളുടെ ഫാമിൽ നിന്ന് വിറ്റ് പോകുന്നുണ്ട്. പഞ്ചായത്ത് പദ്ധതികളിലും അതുപോലെ തന്നെ കുടുംബശ്രീ പദ്ധതികളിലൊക്കെ ഞങ്ങൾ കൊടുക്കുന്നത് ഈ പ്രായത്തിലുള്ള പെൺകുഞ്ഞുങ്ങളെയാണ്. പെൺകുഞ്ഞുങ്ങൾ പോകുന്ന അത്ര മുട്ടൻകുഞ്ഞുങ്ങൾ ഈ പ്രായത്തിൽ പോവില്ല. ബാക്കി വരുന്ന മുട്ടൻകുഞ്ഞുങ്ങളെ നമ്മൾ ഏകദേശം ഒരു വയസ്സ് വരെ നിർത്തിയിട്ട് അത്യാവശ്യത്തിന് ഒരു വലുപ്പമാക്കിയിട്ടാണ് കൊടുക്കാറുള്ളത്. എന്നാൽ മാത്രമേ അതിന് മീറ്റ് മാക്സിമം കയറി നമുക്കൊരു നല്ല രീതിയിലുള്ള വിലയ്ക്ക് മുട്ടൻകുഞ്ഞുങ്ങളെ വിൽക്കാൻ സാധിക്കുകയുള്ളൂ. ആടിനെ വളർത്തുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, ഏകദേശം നാല് മാസം മുതൽ ആടുകൾ തമ്മിൽ ക്രോസ് ആവാൻ തുടങ്ങും. അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ മെയിലിനെ ഫീമെയിലിനെ മാറ്റിയിടുക. അതുപോലെ തന്നെ നാല് മാസം വരെ കുഞ്ഞുങ്ങൾക്ക് നല്ല രീതിയിൽ പാല് കൊടുക്കുക. എന്നാൽ മാത്രമേ നല്ല ക്വാളിറ്റിയുള്ള ആട്ടുകുഞ്ഞുങ്ങളെ നമ്മളെ ഫാമിൽ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഞങ്ങളെ ഫാമിൽ ചെയ്യുന്നത് ഈ രീതി ആയതുകൊണ്ട് എപ്പോഴും ഞങ്ങൾ ആടുകൾക്ക് നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്.